കടലിലെ തിരമാലകളെ നീന്തി തോൽപ്പിച്ച് ഒരു യുവതി. കൊടകര കാവുന്തറ കൊത്തളത്തിൽ വിനോദ് ബിന്ദു ദമ്പതികളുടെ മകളായ ദേവികയാണ് ദേശീയ കടൽ നീന്തൽ മത്സരത്തിൽ വിജയം കൈവരിച്ചത്. കഴിഞ്ഞ ഞായർ കഴിഞ്ഞ ഞായറാഴ്ച പുതുച്ചേരിയിലെ പോണ്ടി മറീന ബീച്ചിലായിരുന്നു ദേശീയ മത്സരം. സ്വിമ്മിംഗ് മാരത്തോണിൽ അര കിലോമീറ്റർ മത്സരത്തിൽ എലൈറ്റ് കാറ്റഗറിയിലാണ് ദേവിക ബെസ്റ്റ് ഫിനിഷറായത്. സ്കൂൾ പഠനകാലത്ത് മുതൽ നീന്തൽ പരിശീലിച്ച ദേവിക കേരളോത്സവത്തിൽ അടക്കം നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. മാളയിലെ ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിലെ നീന്തൽ പരിശീലകയാണ് ഇപ്പോൾ.
ആ, അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, നാഷണലാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സെലക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ഒരു ആറ് പേര്, കേരളയുടെ ടീമായിട്ട് നമ്മളൊരു ആറ് പേര് പോയത്. ഞാനും എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന എന്റെ കൊളീഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്റ്റുഡൻസ് ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരും കൂടി പോയിട്ടാണ് എല്ലാവർക്കും പ്രൈസോടെ തിരിച്ചു വരാൻ പറ്റി. അത് സീ സ്വിമ്മിങ് കോമ്പറ്റീഷൻ ആയിരുന്നു. അത് നാഷണൽ ലെവൽ പോണ്ടിച്ചേരി ആ, പോണ്ടി മെറീന ബീച്ചിലായിരുന്നു നമുക്ക് ഈ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നത്. ആ, ഒരു ഞായറാഴ്ച ആയിരുന്നു ഇതിന്റെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ ഉച്ചയോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ, എല്ലാവർക്കും പ്രൈസും മെഡലും ഒക്കെ ലഭിച്ചിട്ടുണ്ട്.